അതെ, ഇന്നു മുതൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നമ്മുടെ ബോച്ചെ ടീ ലക്കി ഡ്രോ തുടങ്ങിക്കഴിഞ്ഞു. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപ. നാൽപ്പത് രൂപയുടെ ഓരോ ബോച്ചെ ടീ പാക്കറ്റ് വാങ്ങുമ്പോഴും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവന്മാർക്കും പത്ത് ലക്ഷം രൂപ സമ്മാനം. കൂടാതെ ദിവസേന പതിനയ്യായിരത്തോളം പേർക്ക് ക്യാഷ് പ്രൈസുകൾ. Boche Tea lucky draw challenge ticket ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം അമ്പതിനായിരം രൂപയ്ക്ക് ബോച്ചെ ടീ വാങ്ങിയാണ് ഈ ചാലഞ്ചിൽ പങ്കെടുത്തത്. ഏപ്രിൽ പതിനഞ്ചിന് നടക്കുന്ന Boche Tea lucky draw ticket challenge ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും സൗദിയിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന അബ്ദുറഹീം ഇവിടെ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു കച്ചവടം തുടങ്ങിക്കൊടുക്കാൻ പോവുകയാണ്. Boche Tea wholesale and retail showroom, ഒരു ഫ്രാഞ്ചൈസി ഷോറൂം ബോച്ചെ പാർട്ട്ണർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് സൗജന്യമായി ആരംഭിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനിയുള്ള കാലം അബ്ദുൾ റഹീമും ഉമ്മയൊക്കെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നല്ല പ്രായം മുഴുവൻ ജയിലിൽ കിടന്ന് നരകിച്ചു, ചെയ്യാത്ത കുറ്റത്തിന് മാനസികമായി പീഡിക്കപ്പെട്ടു, കഴുത്തറക്കുന്നുള്ള പേടിയിൽ ഓരോ ദിവസവും തള്ളി നീക്കി. ആ നിരപരാധിക്ക് നമ്മൾ കൊടുക്കുന്ന നല്ലൊരു സമ്മാനം ഇതായിരിക്കും. അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്താൻ പാടുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് Boche Tea challenge, Boche Tea lucky draw ticket ചലഞ്ചിലൂടെ April പതിനഞ്ചിന് ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും അദ്ദേഹത്തിന് വേണ്ടി ഒരു സൗജന്യ ബിസിനസ് തുടങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ ഈസ്റ്റർ കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, വിഷുവും കഴിഞ്ഞു. പെരുന്നാൾക്ക് പെരുന്നാൾ പൈസയും വിഷുവിന് വിഷു കൈനേട്ടവും ഒക്കെ ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ ഞാൻ അങ്ങോട്ട് തരികയാണ് നിങ്ങൾക്ക്. അപ്പോ ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ ഇന്ന് മാത്രമല്ല കേട്ടാ, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോ ഓൺലൈൻ സെയിൽസ് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. അടുത്ത മാസം മുതൽ ഇന്ത്യയിൽ ഒരു ലക്ഷം സൂപ്പർ മാർക്കറ്റുകളിലൂടെ ബോച്ചെ ടീയും ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റും ലഭ്യമാവുന്നതാണ്. അപ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.